ഇന്നില്ലേ ദൈവത്തിൻ്റെ സ്വന്തം ഫ്രൂട്ട് എന്നറിയപ്പെടുന്ന ജപ്പാനിലുള്ളവർ അവരുടെ ദീർഘായുസിൻ്റെയും അതുപോലെ തന്നെ ഫോർച്യൂൺ, ഭാഗ്യത്തിൻ്റെയും ഒക്കെ സിമ്പിളായിട്ട് കരുതുന്ന ഈ ഫ്രൂട്ടിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്.
ദൈവത്തിൻ്റെ സ്വന്തം ഫ്രൂട്ടെന്ന് പറയാൻ മാത്രം എന്തത്ഭുതമാണ് ഈ ഫ്രൂട്ടിനുള്ളതെന്നും ജപ്പാൻകാർ എന്തുകൊണ്ടാണ് ഇതിനെ ഭാഗ്യചിഹ്നമായി കണക്കാക്കുന്നതെന്നുള്ള രഹസ്യങ്ങളിലേക്ക് നമുക്ക് ഒരുമിച്ചൊന്ന് എത്തി നോക്കിയാലോ?
ഇത് പെർസിമൺ ഫ്രൂട്ടാണ്. പെർസിമൺ എന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിലൊക്കെ അവൈലബിൾ ആണ്. അത് സുലഭമായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ കഴിച്ചിട്ടുള്ളതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണിത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഭയങ്കര സോഫ്റ്റായിട്ട് നമ്മൾ കഴിക്കുമ്പോൾ തന്നെ, പക്ഷെ നിങ്ങൾ പച്ചയൊന്നും കഴിക്കരുത്, നല്ലോണം പഴുത്ത് ഇതൊരു മാസമൊക്കെ ഇങ്ങനെ കേടുകൂടാതെ ഇരിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ ആ നല്ലോണം പഴുത്തിരിക്കുന്ന സമയത്ത് നമ്മളത് കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെ മെൽറ്റാവും. അപ്പോൾ അപ്പോൾ തന്നെ നമുക്ക് തോന്നും അതുകൊണ്ടാണോ ഇതിനെ ദൈവത്തിൻ്റെ സ്വന്തം ഫ്രൂട്ട് എന്നൊക്കെ പറയുന്നത്. പക്ഷേ അതല്ല, ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം എന്ന് പറയുന്നത് എന്തായിരുന്നു, നമ്മൾ സ്യൂസ് എന്ന് പറയുമ്പം ഗ്രീക്കിൽ ദൈവം എന്നല്ലേ, അപ്പോൾ ആ ഒരു അർത്ഥം വരുന്ന ഒരു പേരാണ് ദൈവത്തിൻ്റെ ഫ്രൂട്ട് എന്ന് ഗ്രീക്കിൽ അർത്ഥം വരുന്ന ഒരു പേരാണ് സയൻറ്റിഫിക് നെയിം. ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിൽ ഭയങ്കര റിച്ചാണിത്. വൈറ്റമിൻസൊക്കെ, എ വൈറ്റമിൻ എ കണ്ണിനൊക്കെ ഭയങ്കര നല്ലതായിട്ടുള്ളൊരു ഫ്രൂട്ടാണിത്. പിന്നെ എ ഇ സി ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ വൈറ്റമിൻസും ഫൈബറൊക്കെ നന്നായിട്ട് അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇതിന് അങ്ങനത്തെ ഒരു പേര് വന്നത്. അത് തന്നെ ആയിരിക്കാം ചിലപ്പം
ജപ്പാനീസിൻ്റെ പൂർവികർ ഈ ഫ്രൂട്ടിനെ ആദ്യമായിട്ട് അങ്ങനെ കണക്കാക്കിയതും ഇപ്പോഴുള്ളവരും അതങ്ങനെ തന്നെ ഫോളോ ചെയ്യുന്നതും. അൺഒഫീഷ്യലി ജപ്പാനീസിൻ്റെ ദേശീയ പഴം എന്നറിയപ്പെടുന്ന ഈ ഒരു പെർസിമൺ ഫ്രൂട്ട് അവർ അവരുടെ അവർക്ക് സൗഭാഗ്യം ഉണ്ടാവാനും സമാധാനം, സമൃദ്ധി, സന്തോഷം, അതുപോലെ ആയുസ് ഇവയൊക്കെ വർദ്ധിക്കാനൊക്കെ വേണ്ടിയിട്ട് പല രീതികളിലായിട്ടാണ് ഉപയോഗിക്കുന്നത്. അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഓട്ടം സീസണിൽ ഇങ്ങനെ മുറിച്ചിട്ട് അവരുടെ വീടിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ തൂക്കിയിടും. അത് അവർ വിശ്വസിക്കുന്നത് ഇത് അവർക്ക് ഭാഗ്യവും സമൃദ്ധിയൊക്കെ കൊണ്ടുവരും എന്നാണ്.
അതുപോലെ ഈ തണുത്ത ഒരു കാലാവസ്ഥയിലാണ് ഇത് കൂടുതലായിട്ടും ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ തൂക്കിയിടും. അതുപോലെ ഇത് ഡ്രൈ ആക്കിയിട്ട് ഉണക്കിയിട്ട് പിന്നെ ഇങ്ങനെ ഗിഫ്റ്റായിട്ട് കൊടുക്കും മറ്റുള്ളവർക്ക്.
അത് ആയുസ്സും ആരോഗ്യവും ഒക്കെ വർദ്ധിപ്പിക്കും എന്നതാണ് വിശ്വാസം. നല്ല രസമുള്ള വിശ്വാസങ്ങളല്ലേ. അത് ഉണക്കിയിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെയാണ് ഉണ്ടാവുക, ഉള്ളിലിങ്ങനെ ഒരു ജെല്ലി പോലത്തെ പൾപ്പൊക്കെ ആയിട്ട്.
നമുക്ക് വേണമെങ്കിൽ അതൊക്കെ ചെയ്യാം, രസമല്ലേ. പിന്നെ തൂക്കിയിടും, മരത്തിലൊക്കെ ഇതിങ്ങനെ തൂക്കിയിടും. അങ്ങനെയൊക്കെ പല സംഭവങ്ങളും അവർ ചെയ്യും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പിന്നെ ഇത് ഭയങ്കര ടേസ്റ്റാണ്, നല്ല രുചിയുള്ള സാധനമാണ്.
എന്ത് വന്നാലും പച്ചയായിട്ട് ഇത് കഴിക്കരുത്, നല്ല കറയാണ്, ഒരു രുചിയും ഉണ്ടാവില്ല. രുചി ഉണ്ടാവില്ല എന്നല്ല, ഒരു രസമില്ലാത്ത ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കത് കഴിക്കാൻ കഴിയില്ല കറയായിട്ട്. നന്നായിട്ട് പഴുത്തിട്ട് നല്ല അളിപിളിയാവുമ്പോൾ ഇതിനെ കഴിക്കണം.
പക്ഷേ അധികം പഴുക്കാത്തതിനെ എളുപ്പത്തിൽ പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് അവർക്കും ഉണ്ടൊരു മുത്തശ്ശി സൂത്രം, അവരുടെ ഗ്രാൻഡ്മമാരുടെ അടുത്തു നിന്നൊക്കെ കിട്ടുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഈ നമ്മളുടെ ഈ പെർസിമൺ ഫ്രൂട്ട് ഇങ്ങനെ നിറച്ച് വെച്ചിട്ട് അതിൻ്റെ ഇടയിലൊരു ഒന്നോ രണ്ടോ ആപ്പിൾ അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മൂടി അവിടെ വെക്കുക. അപ്പോൾ വേഗം പഴുക്കും എന്നാണ് അവരുടെ വിശ്വാസം. നമുക്കില്ല അങ്ങനെ മാങ്ങ പഴുപ്പിക്കാനും അങ്ങനെയൊക്കെ കുറേ സൂത്രങ്ങൾ, സൂത്രപരിപാടികൾ ഇങ്ങനെ നമ്മുടെ വല്യമാരുടെ അടുത്തുനിന്ന് മുത്തശ്ശിമാരുടെ അടുത്തു നിന്നൊക്കെ കിട്ടുന്ന അതുപോലൊരു സൂത്രമാണ് ഇത്.
എന്തായാലും നിങ്ങളിത് കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ താഴെ കൊമൻസിൽ പറയുക. പിന്നെ ഇത് ഞാനിതുവരെ വേറെ ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ഇങ്ങനെ പച്ചയായിട്ട് കഴിച്ചത്. പക്ഷേ കേട്ടിട്ടുണ്ട് ഇതുകൊണ്ട് ജ്യൂസ് ഉണ്ടാക്കാം, സ്ക്വാഷ്, പിന്നെ അതുപോലെ ജാം ഒക്കെ ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല നല്ല രുചിയുള്ളൊരു സാധനമാണ്. എന്താ ഞാൻ പറയേണ്ടത് അറിയില്ല. അത്രയ്ക്ക് എത്ര ഫ്രൂട്ട്സ് കഴിച്ചിട്ടും എനിക്കിതാണ് ഏറ്റവും ഫേവറേറ്റ്. ഇതെന്താണെന്ന് വെച്ചാൽ സീസണലാണല്ലോ. ഇപ്പോൾ ഈ നവംബർ ലാസ്റ്റായി, ഇനി ഡിസംബറിലൊക്കെ തണുപ്പാവുന്നത് കൊണ്ടായിരിക്കാം ഈ ഒരു സമയത്ത്
ചെറിയ വിലയിൽ ഈ ഫ്രൂട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നല്ലോണം പഴുത്തത് നോക്കിയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സീസണലായതുകൊണ്ട് നമുക്കിങ്ങനെ കുറേ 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 വാങ്ങിയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതാ നോക്കിയാൽ ഒന്ന് തുറന്ന് നോക്കാം അല്ലേ. നല്ലോണം പഴുത്തതാണ്, നമ്മളുടെ ഇഷ്ടമാണ്. നമുക്ക് വേണമെങ്കിൽ ആ സ്കിന്നോട് കൂടിയിട്ട്, ഞാൻ പറഞ്ഞില്ല നേരത്തെ, ഞാൻ സ്കിന്നോട് കൂടിയാണ് കഴിക്കുക. ഇത് നല്ലോണം പഴുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കത്തിയുടെ ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ അത് ഓപ്പണായിട്ട് വരും. നോക്കി എന്ത് രസമാണെന്ന്. അതേപോലെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇങ്ങനെ മെൽറ്റാവും നമ്മൾ വായിലിട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ അലിഞ്ഞങ്ങ് പോകുന്ന ഒരു ഫ്രൂട്ടാണ് പെർസിമൺ ഫ്രൂട്ട്. പക്ഷേ എപ്പോഴും ഓർക്കണം, നല്ല പഴുത്തത് തന്നെ വാങ്ങണം. ഇത്രയും വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട് കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആരോഗ്യം വരുമല്ലോ. അത് സമൃദ്ധിയും സുഖവും സന്തോഷവും ആയുസ്സും എല്ലാം കൊണ്ടുവരും. അത് തന്നെ ആയിരിക്കണം ജപ്പാൻകാരുടെ ഓരോരോ വിശ്വാസങ്ങൾക്ക് പിറകിലുള്ള രഹസ്യങ്ങൾ. അപ്പോൾ നമുക്കും ഇങ്ങനത്തെ ആചാരങ്ങളൊക്കെ ഒന്ന് പിന്തുടർന്നാലോ? നിങ്ങൾ എന്ത് പറയുന്നു?